Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വഴുതനങ്ങ കൊണ്ടുള്ള ഒരു വിഭവമായിട്ടാണ്. വഴുതനങ്ങ അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, അത് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്, തീയൽ വയ്ക്കാറുണ്ട്, മെഴുക്കുരട്ടി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, വേറൊരു വിഭവമാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാനൊരു 250 ഗ്രാം വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അരപ്പിനായിട്ട് ഒരു 6-7 ഉണക്കമുളക്, 2 ടീസ്പൂൺ മല്ലി, ഒരു 2 ടീസ്പൂൺ കടലപ്പരിപ്പ്, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടല്ലോ അതാണ് ഇത്. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ അരി, ഒരു ടേബിൾ സ്പൂൺ അരി. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പൊടികളൊക്കെ നമ്മൾ ചേർക്കും ഇടയ്ക്ക് കേട്ടോ. ഇതെല്ലാം കൂടെ ആദ്യമേ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ആദ്യം അരിഞ്ഞെടുത്തിട്ട് വരാം. വഴുതനങ്ങ അരിഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വലുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കാണിച്ച അരപ്പുണ്ടല്ലോ അതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ അരപ്പ് വറുക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുളക്, അരി, മല്ലി, കടലപ്പരിപ്പ് നാല് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചൂടായാൽ മതി, പൊടിച്ച് കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇത് ചൂടാക്കിയെടുക്കാം. അരി നമ്മൾ ഏതരിയായാലും മതി കേട്ടോ, വെള്ള അരിയായാലും ചുമന്ന അരിയായാലും ഏതരിയായാലും നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ഏതാണോ ആ അരി എടുക്കാം. അരപ്പ ഇത് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അരിയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ചൂടായ മണം. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ചൂട് ഒന്ന് ആറുമ്പോൾ നമുക്കതൊന്ന് തരിതരിപ്പായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഇനി തണുക്കട്ടെ. തണുത്ത് വരുമ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. അതായിട്ട് ഞാനൊരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ഇടുന്നത്. ഉഴുന്ന് കൂടെ ഒന്ന് ചൂടായി വരട്ടെ. ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ഇടേണ്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതുപോലെ അര ടീസ്പൂൺ കായപ്പൊടി അതുകൂടെ ഇട്ട് കൊടുക്കും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ, പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ലതുപോലെ വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ വെന്ത് വരട്ടെ. നമ്മുടെ വഴുതനങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് കുറുകിയിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ പൊടിപ്പുളി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പൊടിപ്പുളി എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നേ. ഇനി ഇത് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള വഴുതനങ്ങ കൊണ്ടുള്ളൊരു കറിയാണ്. കുട്ടികളൊക്കെ ഇത് അറിയത്ത പോലുമില്ല, എന്തുകൊണ്ടാണ് കറി വെച്ചിരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റിയായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ പൊടിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.